Yes sir.
ഈ മാലക്കെന്താ വില?
इसका 500 rupees. 500.
മൂന്നെണ്ണത്തിന്റെ അല്ല, ഒന്നിന്റെ.
1 500 rupees.
ഇപ്പോഴല്ല 500 രൂപ പറഞ്ഞത്, പിന്നെ 1 500 1500 രൂപ പറഞ്ഞെന്താ? എന്നെ കണ്ട യൂറോപ്യനാണ് തോന്നുമെങ്കിലും ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ജനിച്ചു വന്ന ആളാണ്. ആക്കല്ലേ?
No sir, one chain 500 rupees.
Aaha, one chain 500 rupees.
Yeah, this one
ഏതാ അത്? pack ചെയ്യണ്ട, അവിടെ വെച്ചേക്ക്. അവിടെ തന്നെ ഇരുന്നോട്ടെ.
sir.
അതവിടെ തന്നെ വെച്ചേക്ക്. നല്ല ഭംഗിയല്ലേ കാണാൻ? പിന്നെ ഇനി ഭംഗിയുള്ള സാധനം ഇനി വേറെ ഏതുണ്ടാവോ?
नीचे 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 देखो, नीचे।
കർത്താവിന്റെ പൊറോട്ട മാവാണ്. ഇതിന് കിത്തിന രൂപ ഇതിനൊക്കെ
सब अलग अलग प्राइस है ना साहब, सब अलग अलग प्राइस है।
എന്താ?
ഒറ്റ അലക്കിന് പോവും.
ഓ,
ये दिलवाले 700 रुपीस।
ഇതിൽ വേറെ 700.
या ये दुल्हनिया 800
ഇത് അപ്പൊ ഇതോ?
ലേജായെങ്കിൽ ഷുവർ അല്ലേ? കോൺഫിഡന്റ്?
सर।
ആ,
ये ले लो, खूबसूरत है साहब।
ലേലം വിളിച്ചതൊക്കെ ഇവിടെ കൊടുത്താൽ മതി, എനിക്ക് വേണ്ട.
ചേട്ടാ ചേട്ടാ ഇവിടെ
ആ, എന്തായി?
അയാൾ പറഞ്ഞ് മനസ്സിലായ?
ഇഞ്ചയുടെ ഇറക്ക ഇല്ല.
മനസ്സിലായില്ലല്ലേ? അത് നല്ലതാണ്, മേടിച്ചോളാൻ.
ആണാ അനിയാ, കുറച്ച് ഹിന്ദി സംസാരിക്കാൻ അറിയാന്ന് പറഞ്ഞ് ഷൈൻ ചെയ്യല്ലേ? ദേ, എനിക്കും കുറച്ച് ഹിന്ദിയൊക്കെ അറിയാം. ഞാനും കുറെ കാലം മദ്രാസിലുണ്ടായിരുന്നു. അറിവ് കേട്ട മുണ്ടം. ഏക്കാ ചുമക്കാനാ, അത് പുറകിലേക്കിനോട് പറഞ്ഞാ മതി.
झुमका. Yes sir,
ഇതിനെത്ര വില?
100 rupees sir.
100.
Sir ये देखो, अच्छा है।
ആ പെർഫ്യൂം എടുത്തേ, അത് ലാസ്റ്റ് വൺ. അതെ, ഞാൻ കണ്ട് മറ്റേത് അതല്ല, അതിൽ വാലെ മാല ചേട്ടൻ ഇങ്ങനെ ദുൽഹാനിയായിട്ട് പോക്കറ്റിലേക്ക് ലേജായെങ്കിയത്.
എന്ത് സിബിട്ടാണല്ലോ.
പേടിക്കണ്ട, ഞാൻ പറയില്ല. അതുപോലൊരു മാല എനിക്കും കൂടി ലേജായെങ്കിൽ.
അതുപോലത്തെ ഒരു മാല എന്തിനാ? ഇത് തന്നെ വെച്ചോ, ഞാൻ വേറെ എടുത്തോളാം. പോക്കറ്റ് വെച്ചോ. ആ, നീ കാശും തരണ്ട, നന്നായിട്ട് പൊടിച്ചോ. ആ, കള്ളൻ കള്ളൻ കള്ളൻ, ഓടി വാ.
क्या हो गया?
ക്യാ ഹുവാ?
ഏറാ വാദം എല്ലായിടത്തും നോക്കിക്കടാ. കാശ് കട്ടോണ്ട് പോടാ, മാല കട്ടോണ്ട് പോടാ. നോക്കി, എന്റെ പോക്കറ്റിലൊന്നുമില്ല, അവന്റെ പോക്കറ്റ് നോക്ക്. ആ, എടുക്ക്. കള്ളൻ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിർത്തിയേ, ഒരു മിനിറ്റ് നിർത്തിയേ, ഞാൻ നോക്കട്ടെ. ആ, ഇനി നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ ചെയ്തോ. 4 മിനിറ്റ്. ആ ശരി. ഓ, ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 10 രൂപ. സിസ്റ്റർ, കസിൻ സിസ്റ്റേഴ്സ്, ആർക്ക് വേണമെങ്കിലും ഏതെടുത്താലും ഒന്ന് മതിയാ.
ഒരെണ്ണം എനിക്ക് കൊടുത്താ.
ആ, ഏതെടുത്താൽ 20 രൂപ, ഏതെടുത്താൽ 20 രൂപ. നിന്നോട് നിൽക്കാനാ പറഞ്ഞു. നിന്നെ സ്വർണ്ണക്കടയിൽ നിന്ന് എടാ കൊച്ചു കഴിവുള്ള മോനെടാ, അവിടെ നിൽക്കണം. നിൽക്കാ.
ഓടരുത്, ഓടരുത്.
ഈ ഹിച്ചോക്കിനെ വെട്ടിച്ച് നീ നിക്കടാ, നിക്കടാ, എടാ നിക്കാൻ, നിക്കാൻ പറഞ്ഞത്. വാടാ. പിടിച്ചേ. അയ്യോ, ആള് മാറിപ്പോയി. എടാ തീവ്രവാദികളെ, നിക്കടാ. ഇതെന്താ തർക്കത്തിലെ പുലിക്കൂടായിരുന്ന?
നിക്ക് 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 നിക്ക്. എത്ര നേരമായി നമ്മൾ ഓട്ടം തുടങ്ങിയിട്ട്? അല്പം റെസ്റ്റ് എടുത്തിട്ട് ഓടിയാ പോരെ?
ശരിയാ, എത്ര നേരം നമ്മൾ ഓട്ടം തുടങ്ങിയിട്ട്, അല്പം റെസ്റ്റ് ചെയ്തിട്ട് ഓടാല്ലേ? അതിരിക്കട്ടെ, എവിടെ നിങ്ങളുടെ വീട്?
ബോംബെയില്.
ബോംബെയിലാ? ബോംബെയിൽ ഞാൻ കുറച്ചാളുണ്ടായിരുന്നു, 1983-ല്. പിന്നെ ഞാൻ നാട്ടിലേക്ക് പോന്നു. അയ്യോ, സമയം ഒരുപാടായി. എന്നാ നമുക്ക് ഓടാം. ഓടാം.
ഓടാം.
സൈക്കിൾ തരാം, പിടിച്ചോ പിടിച്ചോ. എടാ, എന്നിട്ടിങ്ങനെ ഓടിക്കരുത്. ഒരു വണ്ടി ഒന്നുമില്ലേ? വിട്ടോ വിട്ടോ. എടോ, ആ സൂട്ട്കേസായിട്ട് പോണില്ലേ? അവര് പോയോ? പോ. ഇയാളെന്താ മന്ദ ബുദ്ധിയാണോ? പോകല്ലേ, പോ പോ പോ. ഷോലയിൽ പോണ പോലെ പോട്ടെ. ഏ ദോസ്തേ, ഇത് പോയില്ലേ? എടോ, ഈ OPR ഇച്ചോക്കിന് കീഴടങ്ങുന്നതാണ് നല്ലത്. നിക്കാൻ. മിസ്സിങ്, പിന്നെ മിസ്സിങ്. ഓഹോ, കയറ് കാട്ടി പേടിപ്പിക്കുന്നോ? എടാ, ഈ ഡിറ്റക്റ്റീവിന് കയറൊരു പ്രശ്നമല്ലടാ. നീ കണ്ടോ എന്റെ അമ്മ തെങ്ങ് കെട്ടല്ലേ? അയ്യോ കെട്ടല്ലേ? എടാ എടാ, ശ്വാസം മുട്ടണ്, ഹാർട്ട് അറ്റാക്കിന്റെ അസുഖമുള്ള വലിയ കെട്ടല്ലേ? എടാ വിടടാ, എടാ കെട്ടായി ചെന്ന് പോടാ. അയ്യാ എടാ കെട്ടല്ലേ? ആ നോക്കുള്ളപ്പോഴാണോ കയറ്? അയ്യോ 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 ഈശ്വരാ.
ഷോ, മണി 11ആയി.
പിന്നെ വിളിക്കാം.
എനിക്ക് കോടതി പോണം.
എന്താണ് സാർ കേസ്?
അതൊരു തല്ല് കേസാ.
സാറിന്റെ കേസല്ല, OPS സാറിനെ കണ്ട കാര്യം എന്താ?
ഒരു പ്രമാദമായ കേസ് പുള്ളി ഏൽപ്പിക്കാനുണ്ട്.
ആന്ത്രാക്സോ? അത് കൊടുത്തുവിട്, ഞാൻ പരിശോധിക്കാം.
അയ്യോ.
Good morning mister OPR.
Hello mister Bobby Varghese, stand up. Left and right and sit down. ഇരിക്കൂ, ഇരുന്ന് സംസാരിക്കാം.
രാവിലെ എന്തായിരുന്നു?
വെള്ളയപ്പം മുട്ട റോസ്റ്റും.
അതല്ല, രാവിലെ വലിയ ബിസി.
അതാ അത് രണ്ട് പാകിസ്ഥാൻകാരന്മാരെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പോയതാ. സർക്കാർ നേരിട്ട് പറഞ്ഞ കേസായതുകൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഞാനില്ല ഇല്ല എന്ന് പറഞ്ഞതാ, എന്നിട്ടും എന്റെ തലേ കെട്ടിവെച്ചു. 6 കോടി രൂപയുടെ ആയുധ ഇടപാടിന്റെ കേസാണ്. ഇതിന്റെ പിറകിൽ മറ്റവരെ പ്ലേ ഉണ്ട്, അമേരിക്ക.
ആരെ?
പിന്നൊരു കാര്യം, വളരെ സീക്രട്ട് ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നേനെ. അല്ല, താമന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്.
Tell me truth.
എനിക്കൊരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്, വൺ മിസ്റ്റർ രാജീവ് മേനോൻ. പുള്ളിക്കാരനും ഭാര്യയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവർക്കൊരു കുട്ടിയുണ്ട്. ഒടുവിൽ കുടുംബ കോടതി ഇടപെട്ട് കുട്ടിയെ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. ഇപ്പോൾ ആ കുട്ടിയെ കാണാനില്ല.
Child missing.
Yes.
അപ്പോ ബേബീസ് ഡേ ഔട്ടിന്റെ കാസറ്റ് കാണേണ്ടിയിരിക്കുന്നു.
ഈ കുട്ടി എവിടെ ഉണ്ടെങ്കിലും അത് കണ്ടുപിടിക്കേണ്ട ചുമതല തന്നെ ഏൽപ്പിക്കാനാണ് ഞാൻ വന്നത്.
ഈ കേസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുമ്പി കല്ലെടുക്കുന്നത് പോലെ നിസ്സാരമാണ്. ആട്ടെ, കുട്ടിയുടെ പേര്?
സച്ചിൻ.
ആ കുട്ടി ഇപ്പൊ എവിടെയുണ്ട്?
അത് കണ്ടുപിടിക്കാനല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ദാ 50,000 രൂപ അഡ്വാൻസ്.
ആ കുട്ടി ലോകത്ത് എവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഈ OPR കണ്ടുപിടിച്ചിരിക്കും. ധൈര്യമായിട്ട് പൊക്കോ പൊക്കോ. ആ പിന്നെ ഒരു പ്രധാന കാര്യം,
എന്താ?
ഞാനാണ് ഈ കേസ് അന്വേഷിക്കുന്നതെന്ന് ഒരു കാരണവശാലും ആ കുട്ടി അറിയാൻ പാടില്ല. പൊക്കോ.
അപ്പോ നീ പറഞ്ഞാലും നിന്റെ മോൾ അനുസരിക്കില്ലെന്നാണോ?
ഞാൻ ആവുന്നതും പറഞ്ഞു നോക്കി അച്ഛ.
മോളെ, ഇങ്ങനെ കുടുംബത്തിൽ അപമാനമുണ്ടാക്കുന്നതിലും നല്ലത് വല്ല ട്രെയിനിലും തലവെച്ച് ചാകുന്നതാ.
അയ്യോ അച്ഛ.
ഹലോ, എന്റെ ഓഫീസല്ലേ? ആ കുട്ടിയുടെ അമ്മയും അപ്പൂപ്പനും തീവണ്ടിക്ക് തലവെക്കും. ഉടൻ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ വിവരം അറിയിക്കാം.
പരിപാടിയുടെ ഈ ഭാഗം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Vettukathi financiers and royal Pata Gulikas.
അയ്യേ, TV സീരിയലായിരുന്നു. ഞാൻ ദാക്ഷായണി വാ.
പൊയ്ക്കോ, ഞാൻ പിന്നെ വരാം.
ഈ സ്റ്റെയർ കേസ് ഇവിടെ ഉണ്ടായിരുന്നു നന്നായി, ഇല്ലെങ്കിൽ കയറ് കെട്ടി ഇറങ്ങേണ്ടി വന്നേനെ. ഇതായിരിക്കും ആ പയ്യന്റെ ബെഡ്റൂം, അതായത് കിടക്കമുറി.
കൊച്ചു കള്ള, എന്തിനാ ഇത്ര ധൃതി? അയ്യോ, മുതലാളി ചുമക്കുന്നു, ഉണർന്നെന്നാ തോന്നേ.
ഇത് തന്നെ അവന്റെ മുറി.
എന്നാ ബാലരമ. ഇൻഷുറൻസ് ബോക്സാ. ഇത് തന്നെയാണ് സച്ചിന്റെ ഡ്രസ്സ്. ഇത് തന്നെ. ഇതിരിക്കട്ടെ. അവന്റെ ഒരു വിരലടയാളം കൂടി കിട്ടിയിരുന്നെങ്കിൽ.
ദാക്ഷായണി, ഡീ, ഇങ്ങ് വാ. നീ ഇതെവിടായിരുന്നു?
ഞാൻ മുതലാളിയുടെ ചുമ കേട്ടിട്ട് ഇപ്പോഴല്ലേ ചേട്ടന്റെ അടുത്തുനിന്ന് പോയത്?
അതിന് ഞാൻ ഇപ്പോഴല്ലേ ഇവിടെ വന്നത്. ഓ, നീ എന്താ ഇങ്ങനെയൊക്കെ?
അല്ലേ ഈ ആണുങ്ങളൊക്കെ ഇങ്ങനെയാ, വെള്ളം അടിച്ചു കഴിഞ്ഞാ പിന്നെ ഒരു വെളിവും ഉണ്ടാകത്തില്ല.
ഓ, അത് നിന്റെ ഒരു തോന്നലല്ലേടി എന്റെ പൊന്നു ദാക്ഷായണി.